ഭഗവാൻ സായിയുടെ മുമ്പിൽ നിന്ന് കണ്ണടയ്ക്കാതെ ആ സ്വരൂപത്തിലേക്ക്, ആ കണ്ണുകളിലേക്ക് നോക്കി പറയുക: സർവസ്വരൂപനായ സായി പരമാത്മാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ ധനികനാണ്, അല്ലെങ്കിൽ ധനികയാണ്, കടബാധ്യതകളില്ലാത്തവനാണ്. ഞാൻ ആത്മവിശ്വാസത്തോടെ എൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഞാൻ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. ഇങ്ങനെ നാം അനുഭവിക്കുന്ന വിഷമം എന്താണോ അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്ന രീതിയിലാവണം നമ്മുടെ അഫർമേഷൻസ് തിരഞ്ഞെടുത്ത് പറയേണ്ടത്. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് സർവസ്വരൂപനായ സായി പരമാത്മാവിൻ്റെ കൃപയാൽ ഞാൻ സന്താന സൗഭാഗ്യമുള്ളവനായിരിക്കുന്നു അല്ലെങ്കിൽ ഉള്ളവളായിരിക്കുന്നു എന്ന് പറയാം.